ഇനി നമുക്ക് മുമ്പിൽ വരുന്നത് കഥ പറയുന്ന കാറുകളാണ്. വരും കാലത്ത് വ്യാപകമാകാൻ പോകുന്ന എ ഐ അധിഷ്ഠിത വൈദ്യുത വാഹനങ്ങളെക്കുറിച്ച് നോബൽ സമ്മാന ജേതാവായിട്ടുള്ള പ്രൊഫസർ യോഷിനോ അരിക്ക കോഴിക്കോട് എൻ ഐ ടിയിൽ അവതരിപ്പിച്ച പ്രസൻറ്റേഷൻ്റെ സദസ്സിൽ ഉയർത്തിയത് വളരെയേറെ ആവേശഭരിതമായിട്ടുള്ള ഒരു സദസ്സായിരുന്നു. വളരെ നന്നായിട്ടുള്ള കയ്യടിയും അദ്ദേഹം വാങ്ങിക്കേണ്ടായി. അദ്ദേഹത്തിൻ്റെ നിമ നിഗമനപ്രകാരം അത് ഭാവിയിൽ വരാനിരിക്കുന്നത്, നിങ്ങൾ ഓഫീസിലേക്ക് പോകാൻ ഒരു കാറ് വിളിക്കുമ്പോൾ എത്തുന്നത് ഒരു ഈ എ ഐ അധിഷ്ഠിതമായിട്ടുള്ള ഇ വി കാറായിരിക്കും, അഥവാ കറണ്ടിൽ പ്രവർത്തിക്കുന്ന ഇലക്ട്രിസിറ്റി ഇലക്ട്രിക്കൽ വാഹനമായിരിക്കുമെന്നതാണ്. ഇന്നലത്തെ ദിവസം എങ്ങനെയായിരിക്കുമെന്നായിരിക്കും ആദ്യമായി നിങ്ങളോട് കാറിൽ കയറിയ ആ കാറ് ചോദിക്കുക. നന്നായി ഉറങ്ങിയില്ല, അല്പം ക്ഷീണമുണ്ട് എന്നെങ്ങാനും നിങ്ങളങ്ങോട്ട് പറയുകയാണെങ്കിൽ ഉടൻ തന്നെ മറുപടി പറയുന്ന ഒരു എ ഐ സിസ്റ്റം ആ കാറിലുണ്ടാവും. പ്രശസ്തമായ ഒരു ജ്യൂസ് കട അത് കാണിച്ചു തരികയും അവിടെ ജ്യൂസ് കുടിച്ചാലോ എന്ന് ആവശ്യപ്പെടുകയും ചെയ്യും. ആവാമെന്ന് പറഞ്ഞാൽ ഉടൻ അവിടെ എത്തിക്കുകയും ഉറ ഇറക്കി വിടുമ്പോൾ ക്ഷീണത്തിന് നല്ലത് കിവിയുടെ ജ്യൂസാണെന്നും ഒരു ഉപദേശം നൽകുകയും ചെയ്യും. ഇതൊക്കെ ഇന്ന് നമ്മൾ കാണുന്ന ആ ഒരു കാറിൻ്റെ മറ്റൊരു ലോകത്തുള്ള ഒരു സൃഷ്ടിയായിട്ട് നമുക്ക് കാണാൻ പറ്റും. ജ്യൂസ് കുടിച്ച ശേഷം നമ്മളെ കൃത്യമായി സ്ഥലത്തെത്തിച്ച് വാഹനം അടുത്തയാളെ കയറ്റാനോ അല്ലെങ്കിൽ ചാർജിങ് സ്റ്റേഷനിലേക്കോ പോകുമെന്നാണ് പറയപ്പെടുന്നത്. അത്രമേൽ ഭീമാകാരമായിട്ടുള്ള വളരെ വലിയ മിറാക്കിളായിട്ടുള്ള നിർമ്മിത ബുദ്ധിയുടെ സഹാ നിർമ്മിത ബുദ്ധിയുടെ സഹായത്തോടെ വരാൻ പോകുന്ന അടുത്ത കാതലായ മാറ്റങ്ങൾ വാഹന രംഗത്തുണ്ടാകുമെന്നാണ് ഇദ്ദേഹം അഥവാ പരാമർശിക്കുന്നത്. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോടു കൂടി കാറുകൾ പ്രവർത്തിച്ചു തുടങ്ങുമ്പം അതിൽ കയറുന്ന ആളുകളുടെ ആരോഗ്യനില, അതോടൊപ്പം തന്നെ അവർക്ക് ക്ഷീണമുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് കാറ് സൈഡാവുകയും നിങ്ങൾക്ക് ക്ഷീണം എനിക്ക് തോന്നുന്നുണ്ട്, അതുകൊണ്ട് തന്നെ അല്പം ഉറങ്ങിയേക്കാം, എന്നിട്ടാകാം അടുത്ത യാത്ര എന്ന് ഇങ്ങോട്ടേക്ക് ആവശ്യപ്പെടുകയും ചെയ്യുന്ന ഒരു വലിയ രൂപകൽപ്പനയ്ക്ക് വേണ്ടിയിട്ടാണ് ലോകം കൊതിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വലിയ രൂപത്തിലുള്ള ഒരു പ്രബന്ധം അവതരിപ്പിച്ചുകൊണ്ട് കോഴിക്കോട് എൻ ഐ ടിയിൽ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ പറഞ്ഞു വെക്കുമ്പോൾ Kerala ക്കാരായ നമ്മളൊക്കെ ഒന്ന് മനസ്സിലാക്കേണ്ടത്, നിർമ്മിത ബുദ്ധിയിൽ രണ്ടായിരത്തി മുപ്പതോടുകൂടി വലിയ ഒരു ചാട്ടത്തിന് കാരണമായേക്കും. കാരണം ഇത്രമേൽ നിർമ്മിത ബുദ്ധി നമുക്കെതിരെ പ്രവർത്തിക്കുമോ എന്ന് ചോദിച്ചാൽ പ്രവർത്തിക്കുന്നത് എതിരായിട്ടല്ലെങ്കിൽ പോലും അനുകൂലമായ സാഹചര്യത്തിലാണെന്ന് നമുക്ക് പ്രത്യക്ഷത്തിൽ തോന്നിയേക്കാം. പക്ഷെ അവിടെ ചെറുകിട കമ്പനിക്കാരായിട്ടുള്ള കച്ചവടക്കാർക്ക് പോലും ഇതിൻ്റെ വലിയ ഒരു പ്രയാസമുണ്ടാകുമെന്നതാണ് വസ്തുത. ആ കാർ ആവശ്യപ്പെടുന്നത് നമ്മൾ ചെയ്യുന്നു എന്നുള്ളിടത്തേക്ക് കാര്യങ്ങളെത്തും. ജ്യൂസ് കട ഹൈ ഹൈ എൻഡ് ലെവലിലുള്ള ജ്യൂസ് കട മാത്രമായിരിക്കും കാറിൽ ഫീഡ് ചെയ്യപ്പെട്ടിട്ടുണ്ടാകുക. പാവപ്പെട്ട ആളുകൾക്ക് അത് വലിയൊരു തിരിച്ചറിയായി തിരിച്ചടിയായി മാറും. അതുപോലെ മാളുകളിലേക്ക് മാത്രം കച്ചവടങ്ങൾ ചുരുങ്ങുകയും ചെയ്യും. കാരണം കാറിൽ ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ള ഫീഡ് ചെയ്തപ്പെട്ട് ചെയ്ത് ചെയ്ത് നിറച്ച് വെച്ചിട്ടുള്ള ആ ഒരു ഇൻഫർമേഷൻ വലിയ വലിയ മാളുകളുടെ പേരുകൾ മാത്രമായിരിക്കും എന്ന് പറയുമ്പം വരും കാലങ്ങളിൽ എ ഐയുടെ ഒരു തള്ളിക്കയറ്റം ഉണ്ടാകുമ്പോൾ പാവപ്പെട്ട ജനങ്ങൾക്ക് വലിയൊരു വെല്ലുവിളിയാകാനുള്ള സാധ്യതയെ നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല എന്ന് ഇന്നലെ അവതരിപ്പിച്ചിട്ടുള്ള ആ ഒരു പ്രബന്ധത്തിൻ്റെ ഭാഗമായി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഏതായിരുന്നാലും കാറ് ചോദിക്കുന്നിടത്ത് കാര്യങ്ങളെത്തിയിരിക്കുന്നു. ക്ഷീണമുണ്ടെങ്കിൽ ഉറങ്ങിയിട്ടാകാം ബാക്കി യാത്ര എന്ന് നമ്മുടെ ഒരു സുഹൃത്ത് ചോദിക്കുന്നത് പോലെ ചോദിക്കുന്നൊരു കാലം അഞ്ച് കൊല്ലം കൊണ്ട് തന്നെ ഈ Kerala ത്തിലടക്കം വരുമെന്നാണ് അദ്ദേഹത്തിൻ്റെ നിരീക്ഷണം. കാത്തിരുന്ന് കാണാം. ഇത്തരം കാര്യങ്ങളൊക്കെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ആളുകൾ ഫോളോ അപ്പ് ചെയ്യുക. Wish you all the best. Good bye.